തിക്കോടി ഡ്രൈവ് ഇൻ ബീച്ചിൽ തിരയിൽപ്പെട്ട് മരിച്ച നാലുപേരുടെ സംസ്കാരം ഇന്ന് നടക്കും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. സുരക്ഷാ പ്രശ്നങ്ങൾ സർക്കാർ അവഗണിച്ചെന്നും മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകിയെന്നും നാട്ടുകാർ പറയുന്നു. വി എസ് രഞ്ജിത്ത് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇന്നലെ അപകടമുണ്ടായിട്ടുള്ള തിക്കോടി ഡ്രൈവിംഗ് ബീച്ചിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടുത്തെ മണ്ണിന്റെ പ്രത്യേകത നമുക്കറിയാം, മുഴുപ്പിലങ്ങാടൊക്കെ പോലെയുള്ള നല്ല ഉറച്ച മണൽത്തരികളുള്ള മണ്ണാണ്. അതുകൊണ്ട് തന്നെ ഒരു മൂന്നാല് കിലോമീറ്റർ ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രൈവ് ഇൻ ബീച്ച്, മണൽത്തരികളിലൂടെ ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന മുഴുപ്പിലങ്ങാടൊക്കെ പോലുള്ള കേരളത്തിലെ വളരെ വിരളമായിട്ടുള്ള ഡ്രൈവിംഗ് ബീച്ചുകളിലൊന്നാണ്. പക്ഷേ ഈ ഡ്രൈവിംഗ് ബീച്ചിലേക്ക് ഇപ്പോൾ ഈ അടുത്ത കാലത്തായി ഡി ടി പി സി ഒക്കെ അവരുടെ വെബ്സൈറ്റിൽ പരസ്യപ്പെടുത്തിയിട്ടുണ്ട് ഡ്രൈവിംഗ് ബീച്ചിനെ കുറിച്ച്, ഇതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചൊക്കെ. ധാരാളം ആളുകൾ ഇങ്ങോട്ടേക്ക് ഈ സമയത്ത് എത്തിച്ചേരുകയും ചെയ്യാറുണ്ട്. അതായത് ഈ ഡ്രൈവിംഗ് ബീച്ചിലേക്ക് ഡ്രൈവ് ചെയ്യാനൊക്കെയായി സൺഡേസിലൊക്കെ ഒരുപാട് ആൾക്കാർ എത്താറുണ്ട്. അങ്ങനെ എത്തുന്ന ആളുകളിൽപ്പെട്ട ഒരു സംഘമാണ് ഇന്നലെ അപകടത്തിൽപ്പെട്ട് നാല് മരണത്തിലേക്ക് പോയിട്ടുള്ളത്. ഇവിടെ നാട്ടുകാരുണ്ട്, ഇവരൊക്കെയാണ് ഇന്നലെ രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുള്ളത്. എന്താ ഈ സംഭവിച്ചത് ഇന്നലെ?
ആറ് പേരുണ്ടായിരുന്നു. ആദ്യം ആറ് പേരും കൈ കോർത്ത് ഇങ്ങനെ വെള്ളത്തിലേക്ക് നടന്നതാണ്. ഇത്രത്തോളം വെള്ളം, ഒരു മുട്ട് വരെ വെള്ളത്തിൽ വെള്ളം നടന്നതാണ്. അപ്പോൾ തിരയടിച്ചിട്ട് ബാക്കോട്ടേക്ക് ഉൾവലിഞ്ഞതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ ഇവിടെ നിലവിളി കേട്ടിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് ഓടി നോക്കുമ്പോൾ ഒരു പെണ്ണുങ്ങൾ നമുക്ക് ജീവനോടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ബാക്കി എല്ലാവരും ജീവനില്ലാതെ തന്നെ കിട്ടിയത്.
വയനാട് സ്വദേശികളാണ് ഇവിടെ വന്നത്. അവർ കൽപ്പ അവർക്ക് ഈ കടലിൻ്റെ ഒരു സംഗതി അറിയാത്തവരാണ്. ഇവിടെ ഉള്ള ആൾക്കാർ കണ്ടിട്ടാണ് മനസ്സിലാക്കിയതാണ് ഒരു ഏകദേശം കൈവിട്ട് പോയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത് അറിഞ്ഞൂടാത്ത, കടലിനെ പറ്റി ഒന്നും അറിഞ്ഞൂടാത്തവരാണ് കേൾക്കുന്ന വരുന്നവരിവിടെ. അപ്പോൾ ഇത് അറിയുന്ന ഒരു കോസ്റ്റൽ ഗാർഡോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംവിധാനം ഇവിടെ ഒരുക്കുകയാണെങ്കിൽ ഒരിക്കലും നല്ല അങ്ങനെ ഒരു നാല് ജീവൻ പോകില്ലായിരുന്നു.
പല ഡിപ്പാർട്ട്മെൻറ്റ് ശ്രദ്ധയിലും നമ്മൾ വരുത്തിയിട്ടുണ്ട്. പഞ്ചായത്തിൽ വരുത്തിയിട്ടുണ്ട്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ, കളക്ടർ, ബഹുമാനപ്പെട്ട മന്ത്രി മുഹമ്മദ് റിയാസിന് വരെ ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട നിവേദനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ അവഗണിച്ചതിൻ്റെ ഒരു വലിയൊരു ഇതാണ്, ദുരന്തമാണ് ഇത് സംഭവിച്ചിരിക്കും. കടലിനെപ്പറ്റി കൃത്യമായിട്ട് അറിയുന്ന ആളുകളുണ്ട്. അവരിൽ ഒരാളെയെങ്കിലും ഇവിടെ നിയോഗിക്കാമായിരുന്നു. ഒരു എയ്ഡ് പോസ്റ്റ്, ഒരാളെയെങ്കിലും ഇരുത്തുള്ള ഒരു എയ്ഡ് പോസ്റ്റ് പോലുമില്ല.
ഇവിടെ നിൽക്കുന്ന ഇവിടെ ഇവിടെ ഇപ്പം നിയമിച്ചവർക്കും അതിനെക്കുറിച്ച് വലിയ ബോധമൊന്നും ഇല്ലാത്ത ആൾക്കാരാണ്.
ഇതിപ്പോൾ അഞ്ച് കിലോ അഞ്ച് കിലോമീറ്ററോളം ഉണ്ട് സ്ട്രൈറ്റ് ആയിട്ട് ഈ ബീച്ച് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നത്. ഇത് യാതൊരു കൺട്രോളും ഇല്ലാത്ത പോക്കാണ്. ചെക്കന്മാരൊക്കെ വണ്ടിയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള പോക്കാണ്. നിരന്തരമായിട്ട് ഇപ്പോൾ മൂന്നാല് ദിവസമായിട്ട് ഇവിടെ ആക്സിഡൻറ്റ് നടന്നുകൊണ്ടിരിക്കുക.
ആക്സിഡൻറ്റ്.
ഇതിപ്പോൾ വന്നു കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമ്മൾ ആരോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല.
സ്വാഭാവികമായിട്ടും ഒരു ഡ്രൈവിംഗ് ബീച്ച് ആകുമ്പോൾ ആ ഡ്രൈവിങ്ങിന് ഒരു പ്രത്യേക ഏരിയ നിയോഗിക്കണം, ആളുകൾക്ക് വന്ന് നിൽക്കാനുള്ള സ്ഥലം ഉണ്ടാവണം, അതിന് പോലീസിൻ്റെ നിയന്ത്രണം ഉണ്ടാവണം, അതുപോലെ ഇത്തരത്തിൽ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ വേണ്ടി കോസ്റ്റൽ ഗാർഡുകൾ ഉണ്ടാവണം. അങ്ങനെ വളർന്നു വരുന്നൊരു ടൂറിസം ഡെസ്റ്റിനേഷൻ എന്ന രീതിയിലുള്ള ഒരു സുരക്ഷാ സംവിധാനങ്ങൾ ഇവിടെ ഉറപ്പാക്കണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ഭാഗത്തുനിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. ഇന്നലത്തെ ദുരന്തവും അതിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുകയും ചെയ്യുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷബീർ വടക്കെങ്ങർക്കൊപ്പം B S Ranjith, reporter in reporter.